ഓക്കെ,
ഓക്കെ, അടുത്ത അടുത്ത അന്നാമ്മയുടെ ചോദ്യം.
അടുത്തത് അടുത്ത വിനോദാണ്.
അന്നാമ്മ, അന്നാമ്മ.
ആ അടുത്ത വി-
അല്ല അല്ല അല്ല, ഇൻസൈനെ ഒരു മോഡ്. അന്നാമ്മ, അന്നാമ്മ ചോദിച്ചോളൂ.
ആ ഞാൻ ചോദിക്കുകയാണെങ്കിൽ ചോദിച്ചല്ലേ, ഞാൻ മൂന്നാള് കഴിയാം. എന്നാ ചോദിച്ചോ.
ആ, thank you pastor. ഞാൻ ആദ്യം മുതലേ കേൾക്കുന്നുണ്ടായിരുന്നേ, ചിലരിങ്ങനെ സഭയാണോ കൾട്ടാണോ എന്നൊക്കെ പറയുമ്പം സ്റ്റേറ്റ്മെന്റ് അല്ല, എന്നെപ്പോലെ എനിക്ക് ആദ്യം ഒരു നന്ദി പറയാനുള്ളത്, എന്നെപ്പോലെ കോശിച്ചാനെ പോലെ ഒരു നാല് തറം തലമുറയായിട്ട് ഈ കൾട്ടിൽ ചുറ്റിക്കിടന്ന ബിന്നി പി തോമസ്, അങ്ങനെ ഒരുപാട് നല്ല ഏഹ്, സത്യാന്വേഷണത്തിന് വേണ്ടി ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു പറ്റം തലമുറയെ ഒരു പാസ്റ്റർ പറഞ്ഞ പോലെ ഒരു കാറ്റ് മൂമെന്റ് എന്ന് പോലും പറയാൻ പറ്റത്തില്ല, ഒരു കാറ്റ് പോലെ glorious Gospel നിൽക്കുന്നതിൽ ഞാൻ ആദ്യം നന്ദി രേഖപ്പെടുത്തുന്നു. ഇതൊരു സഭയും അല്ല, ഒരു കൂട്ടായ്മയും ഇല്ല. ആരോ പറഞ്ഞു പാസ്റ്റർ പോപ്പാണെന്നൊക്കെ പറഞ്ഞപ്പം ആ ഒരു ആൻസർ പറയാൻ വേണ്ടിയിട്ടാ ഒരു നന്ദി സൂചനയിലൂടെ ഞാനിത് പറയുന്നത്. ഒരുപാട് ആൾക്കാരെ സത്യത്തിലോട്ട് വഴി വഴി തിരിച്ചു വിട്ട ഒരു കാറ്റ് പാസ്റ്ററിലൂടെ ചെയ്ത ഒരു നിയോഗത്തെ ഞാൻ ആദ്യം നന്ദി പറയുന്നുണ്ട്. എന്റെ ചോദ്യം ഇതാണ് പാസ്റ്റർ. പാസ്റ്റർ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് തളർച്ചയും ചലഞ്ചസും ഈ പറഞ്ഞ പോലെ ഏഹ് കത്തിക്ക് മൂർച്ചയില്ലെങ്കിലും കോമ്പസ് കൊണ്ട് കുത്തുന്ന ഒരു പറ്റം ഈ ഏഹ് പന്നിക്കൂട്ടങ്ങളുടെ ഇടയ്ക്ക് നിന്നിട്ട് പാസ്റ്റർ ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ ആ ഫൈറ്റ് പാസ്റ്റർ എപ്പ എങ്ങനെ കാണുന്നു? ഏഹ് പാസ്റ്റർ അത് ഏത് ഏത് ലാഘവത്തോടെയാണോ അല്ലെങ്കിൽ ഒരു ലേണിംഗ് ആയിട്ടാണോ അല്ലെങ്കിൽ ഒരു ഒരു അനുഭവം ഒന്നും പാസ്റ്റർ റെസ്പോണ്ട് ചെയ്യുന്നില്ലേ എന്നുള്ളതാണ്. അത് പാസ്റ്റർ എങ്ങനെ കാണുന്നു? ചുരുക്കത്തിൽ പാസ്റ്റർ വിമർശനങ്ങളെയും ആഹ് പാസ്റ്റർക്കെതിരെ വരുന്ന ഈ പറയുന്ന എല്ലാ ആഹ് പറയാത്ത കാര്യങ്ങൾ പറയുകയും അത് തന്നെ പിന്നെയും പിന്നെ കുത്തി കുത്തി പറയുകയും ക്ലിപ്പ് എടുത്തിട്ട് മോശം പരാമർശങ്ങൾ ചെയ്യുകയും അതിനെ പാസ്റ്റർ എങ്ങനെ കാണുന്നു? അതേ സെയിം ടൈം തന്നെ പാസ്റ്റർ പാസ്റ്റർക്ക് ഒരുപാട് അപ്രിസിയേഷൻ കിട്ടുന്നുണ്ട്. താഴെ മെസ്സേജ് നോക്കുമ്പോഴെല്ലാവരും അത് ബുദ്ധിയുള്ള ആൾക്കാരിൽ നിന്നാണ് പാസ്റ്റർ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് മനസ്സിലായത് ഇച്ചിരി ബുദ്ധിയുള്ളവർക്ക് പാസ്റ്റർ പറയുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാവും. അപ്പോ ആ നല്ല അപ്രിസിയേഷനെയും പാസ്റ്റർ എങ്ങനെ കാണുന്നു? ചുരുക്കത്തിൽ പാസ്റ്റർ വിമർശനങ്ങൾ എങ്ങനെ കാണുന്നു, പാസ്റ്റർ കിട്ടുന്ന അപ്രിസിയേഷൻ എങ്ങനെ കാണുന്നു?
അതെ, അത് അഹങ്കാരങ്ങളിൽ മതി മറന്ന് പോകാതിരിക്കുവാനും വിജയത്തിൽ ആ, അല്ല വിജയത്തിൽ അഹങ്കരിക്കാതിരിക്കാനും മതിമറന്നു പോകാതിരിക്കാനും പരാജയങ്ങളിൽ മനസ്സ് മടുത്തു പോകാതിരിക്കുവാനും മാറ്റാൻ പറ്റാവുന്നതിനെ മാറ്റാനുള്ള ധൈര്യവും മാറ്റാൻ പറ്റാത്തതിനെ സ്വീകരിക്കാനുള്ള സന്നദ്ധതയും ഇവയെ തിരിച്ചറിയാനുള്ള വിവേകവും തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഞാൻ മുമ്പേ പറഞ്ഞു. നമുക്ക് എതിർപ്പുകളുണ്ടാകും, വിമർശനങ്ങളുണ്ടാകും. അത് എല്ലാ തലത്തിലും സ്ഥലത്തും അടിമകളല്ലാത്തവർക്കൊക്കെ വിമർശനവും എതിർപ്പും ഉണ്ടായിട്ടുണ്ട്. രണ്ട് ഓപ്ഷനാണ് നമ്മുടെ മുമ്പിലുള്ളത്. ചത്ത മീന് ഒഴുക്കിനനുസരിച്ച് പോകും. നിങ്ങളൊരു വെള്ളം ഒഴുകി പോകുന്നത് കാണുമ്പം ആ വെള്ളത്തിന്റെ ഒഴുക്കിനനുസരിച്ച് ഒരു മീൻ ഒഴുകി പോകുന്നുണ്ടെങ്കിൽ that's A dead fish. ജീവനുള്ള മീനാണെങ്കിൽ അത് ഒഴുക്കിനെതിരെ നീന്തി പോകുന്ന കാണാം. അപ്പം തൽക്കാലം ചത്ത മീന് ആകുന്നില്ല, ചത്ത സിംഹത്തെക്കാളും ജീവനുള്ള പട്ടിയാണ് നല്ലതെന്ന് ശലോമോൻ പറഞ്ഞിട്ടുണ്ട്, ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അറ്റ്ലീസ്റ്റ് ജീവനുള്ള ഒരു പട്ടിയായിട്ടിരിക്കുക. ചത്ത സിംഹമാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചിലര് പറയും നിങ്ങൾ ഇതിനൊക്കെ കീഴ്പ്പെട്ടും അനുസരിച്ചും ഞങ്ങളോട് യോജിച്ചും ഒരു വലിയ ആളാകാൻ പറ്റും. എത്ര പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, അന്ന് അങ്ങനെ പറഞ്ഞില്ലായിരുന്നു, ഇത്ര ഇത്ര സീറ്റ് കിട്ടിയേനെ, ഇന്ന കൺവെൻഷനിൽ പ്രസംഗിക്കാൻ പറ്റിയേനെ, എന്ത് സ്വീകാര്യത ഉണ്ടായേനെ. വേറെ ചിലർ പറയും glorious Gospel ആ യഹോവയുടെ വിഷയം എടുത്തില്ല നിന്ന് glorious Gospel ഏത് നിലയിലെത്തിയേനെ, ചത്ത പട്ടിയായി പോനെ, വേണ്ട, ഇപ്പോഴും ജീവനുണ്ടല്ലോ, കുരയ്ക്കുന്ന പട്ടിയായ മതി. ശലോമോനാ പറഞ്ഞ ജ്ഞാനികൾ ജ്ഞാനി എന്ന് നമ്മൾ കരുതപ്പെടുന്ന നമ്മുടെ സുലൈമാനല്ല ശലോമോൻ പറഞ്ഞിട്ടുണ്ട്, ചത്ത സിംഹത്തെക്കാളും ജീവനുള്ള പട്ടിയാകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എതിർപ്പുകൾ വരും. അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് എതിർപ്പ് വന്നിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്, രക്തസാക്ഷികളായിട്ടുണ്ട്. ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന് എതിർപ്പ് വന്നിട്ടുണ്ട്, നഗ്നനായി കുരിശിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് നമുക്ക് അത്തരത്തിലുണ്ടാകുന്ന എതിർപ്പുകളും സഹനങ്ങളും ക്രിസ്തുവിന്റെ കുരിശിനോട് ചേർത്ത് വെച്ച് ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാര് സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയവരെ ധ്യാനിക്കുക. അതാണ് സഭ പഠിപ്പിക്കുന്നത്. മശിഹായെ കാണുവാൻ വാഞ്ചിച്ചോരു സഹദർ വാളാൽ ചിറകുകൾ പൂണ്ട് ഉന്നത പദമേറി. അപ്പോ വാളുകൾ കൊണ്ടുള്ള ചിറകുകളാണ് ആത്മീക അന്വേഷകർക്ക് ഉന്നതി പ്രാപിക്കാൻ നൽകുന്നതെന്ന് സഭ പഠിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് വാളുകളും എതിർപ്പുകളും മുള്ളുകളും വിമർശനങ്ങളും നമുക്ക് ഉയരങ്ങളിലേക്ക് പറക്കുവാനുള്ള ചിറകുകളെ പണിയുകയാണ്. നമുക്ക് നേരെ വരുന്ന വിമർശനത്തിന്റെ വാളുകൾ, ഉപദ്രവത്തിന്റെ വാളുകൾ, ഈ വാളുകളെ ചേർത്ത് വെച്ച് നമുക്ക് പറന്നുയരാനുള്ള ചിറകുകളെ മാലാഖമാര് നമുക്ക് ഉണ്ടാക്കിത്തരും. അപ്പൊ അങ്ങനെയുള്ള ചിറകുകൾ വെച്ചാണ് നമ്മൾ പറന്നുയരേണ്ടത്. അപ്പോ എനിക്ക് ഉയരാൻ പറ്റുന്നില്ല, കാരണം ഇനഫ് വാളുകൾ വന്നിട്ടില്ല. കുറച്ച് വാളും കൂടെ വരുമ്പോഴാണ് നമ്മുടെ ചിറകിന്റെ പണി പൂർത്തിയായിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ തേജസ്സിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്, അറിവിലേക്ക്, വെളിച്ചത്തിലേക്ക് പറന്നുയരും. അതുകൊണ്ട് അതൊന്നും നമ്മൾ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. That's it.
Okay pastor, appreciation എങ്ങനെ കാണുന്നു? ഇത് പാസ്റ്റർ വിമർശനത്തെ പറ്റി പറഞ്ഞു, അപ്രിസിയേഷൻ എങ്ങനെ കാണുന്നു പാസ്റ്റർ?
ആ അപ്രീസിയേഷൻസ് ഒന്നും ഞാൻ ഗൗനിക്കാറില്ല, അതിലൊന്നും കാര്യമൊന്നുമില്ല. കാരണം ആ യേശുക്രിസ്തു യെരൂശലേമിലേക്ക് ചെന്നപ്പോ ഓശാന ഓശാന എന്ന് പറഞ്ഞു. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ അവർ തന്നെ ക്രൂശിക്കാ ക്രൂശിക്കാ എന്ന് പറഞ്ഞു.
ഉം.
അതൊക്കെ അങ്ങനെ കിടക്കും. അതുകൊണ്ട് നമ്മൾ അതൊന്നും കേട്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, നെഹളിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വിജയങ്ങളിൽ അമിതമായി അഹങ്കരിക്കാതിരിക്കാനും മതിമറക്കാതിരിക്കാനും പരാജയങ്ങളിൽ മനസ്സ് മടുത്തു പോകാതിരിക്കാനും നമ്മൾ ശീലിക്കണം. ബാലൻസ്ഡ് ആയിട്ട് പോവുക. ഇതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം ഒപ്പീനിയനാണ്, ആളുകളുടെ ഒപ്പീനിയനാണ്.
ഉം.
നമ്മൾക്ക് നമ്മളിൽ ബോധ്യം ഉണ്ടെങ്കിൽ നമ്മൾ നേരെ പോവുക. സാർത്ഥവാഹക സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, നായ്ക്കൾ കുരച്ചോണ്ടിരിക്കും എന്ന് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്. So let the caravan goes on.
Okay pastor, എന്റെ സബ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇപ്പൊ ക്ലബ് ക്ലബ് ഹൗസിൽ ഇപ്പൊ ക്ലബ് ഹൗസിൽ ഞാൻ കണ്ടത്, ഞാൻ ഒരു അഞ്ച് ആറ് മാസം ആവുന്നുള്ളൂ പാസ്റ്റർ, ആറാം മാസം തുടങ്ങുന്നു. ഞാൻ കണ്ടത് ഒരു ഒരു ഫാമിലി പോലാണ് എല്ലാവരും, നിരീശ്വരവാദികളും ആ, മതമുള്ളവരും മതവിശ്വാസികളും ഈശോവിശ്വാസികളും ഒപ്പോണൻസും ഒന്നുമില്ലാത്തവരും റാഷണലിസ്റ്റും. അപ്പൊ എല്ലാവർക്കും നല്ല നല്ലൊരു സൗഹൃദം ഉണ്ടെന്ന് ഞാൻ ആ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യം വന്ന സമയത്ത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തു. തിരിച്ച് എനിക്കത് രണ്ട് ദിവസം വരെ ഭയങ്കരമായിട്ട് തിരിച്ച് അപ്പൊ ഞാൻ തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു ഒരു ഫൺ ടൈം ആണ്, ഒരു ട്രാൻ ഒരു ട്രാൻസ്ഫോർമേഷൻ പോലെ, സോറി ട്രാൻസിഷൻ ഓഫ് ഇൻഫർമേഷൻ പോലെ എനിക്ക് എനിക്ക് പിന്നെ അത് മനസ്സിലായി. ക്ലബ് ഹൗസിന് യഥാർത്ഥ മോട്ടീവ് എന്ന് പറഞ്ഞാൽ പാസ്റ്റർ ഹിസ്റ്ററി പറഞ്ഞ പോലെ കോവിഡ് സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ള ഒരു മേഖലയായിട്ട് തന്നെ. പക്ഷെ ഈ ഈ ഈ പ്ലാറ്റ്ഫോമിൽ പാസ്റ്ററെ കേൾക്കാൻ ഒരുപാട് ആൾക്കാർ വരുന്നത് എനിക്ക് മനസ്സിലായി. ഇപ്പൊ അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ നമ്മൾ ഇരിക്കുന്നവർ പോലും, താഴോട്ട് ഈ വിമർശിക്കുന്നവർ പോലും, സമയമുണ്ടെന്ന് പറഞ്ഞിട്ട് പോയവർ പോലും താഴെ ഇരുന്ന് കേൾക്കുന്നത് പാസ്റ്ററെ കേൾക്കാൻ, പാസ്റ്ററിന് എന്തോ കിട്ടുമെന്ന് അവർക്കറിയാം. വിമർശിക്കാനാണെങ്കിലും ഈ ഒരു തുണ്ട് ക്ലിപ്പ് എടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ കേട്ട് പഠിച്ച് രഹസ്യ ജീവിതത്തിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാനാണെങ്കിലും കാ- പാസ്റ്ററിന്റെ കാലിന്റെ താഴെ വന്നിരിക്കുന്നവരാണ് താഴെ ഇരിക്കുന്ന എല്ലാവരും. ഇപ്പൊ പോവാന്ന് പറഞ്ഞവരടക്കം താഴെ ഇരിപ്പുണ്ട്. അപ്പൊ എന്റെ ചോദ്യം ഇതാണ് പാസ്റ്ററെ, പാസ്റ്റർ ഡിബേറ്റിന് വെല്ലുവിളിച്ചു കൊണ്ടുവന്ന് ഒരുപാട് പ- പറ്റ ആൾക്കാരെ, യുവാക്കളെ എല്ലാവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സമയത്ത് ഞാൻ ഡിബേറ്റിന് വേണ്ടിയിട്ട് ക്ഷണിക്കുമ്പോൾ അവർ ഒരിക്കലും പറ്റത്തില്ല എന്ന് പറഞ്ഞു പോയ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവർ എല്ലാവരും പാസ്റ്ററുമായിട്ടൊരു ഒരു സൗഹൃദം ആഹ്, ഞാൻ കണ്ടു ഇതിനകത്ത്. അവർ കയറി വരുന്നതും അവർ പാസ്റ്ററോട് സംസാരിക്കുന്നതും ട്രോളാവുന്നതും പാസ്റ്റർ തിരിച്ച് ട്രോളുന്നതും എല്ലാത്തിനകത്തും എനിക്ക് മനസ്സിലായ കാര്യം, അത് സത്യമാണോ മിഥ്യയാണോ എന്നറിയത്തില്ല, എനിക്ക് മനസ്സിലായ കാര്യം പാസ്റ്ററിൽ എന്തോ ഉണ്ട്. അതവര് ഉം, എന്റെ ഭാഷയിൽ പറഞ്ഞ ഒരു ചുളിവിൽ അടിച്ചെടുക്കാനായിട്ട് ഒരു നമ്മളറിയാത്തൊരു ബുക്കും പേനയും കൊണ്ട് പേപ്പറും കൊണ്ട്, നമ്മുടെ പെന്തക്കോസ്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്തൊക്കെയോ വെളിപ്പാടുകൾ എവിടെയോ കുത്തി മറിക്കാനും തള്ളി മറിക്കാനും പുതിയ പോയിന്റ് എഴുതാനും വന്നിരിക്കുന്നത് പോലെ ഞാൻ കുറച്ചുപേരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് പാസ്റ്റർ തിരിച്ചറിഞ്ഞിട്ടാണോന്ന് അറിയത്തില്ല, അവരുമായിട്ട് പിന്നീടും സൗ സൗഹൃദം സ്ഥാപിക്കാനും ട്രോൾ ചെയ്യാലും പിന്നെ ആ റൂമിൽ പാസ്റ്റർ ഒരുപാട് നല്ല രീതിയിൽ സംസാരിക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. പാസ്റ്റർ അങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെ കാണുന്നു?
വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
പാസ്റ്റർ ചോദ്യം.
ആ, അതിനകത്ത് നമുക്ക് ഞാൻ അങ്ങനെയൊന്നും ആളുകളെ കാറ്റഗറൈസ് ചെയ്യുന്നില്ല. നമ്മൾ ആളുകളുമായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നു. ഈ എല്ലാവർക്കും എല്ലാവരെയും ഒന്നും ഉൾക്കൊള്ളാൻ പറ്റത്തൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ലോകത്ത് എല്ലാവരുടെയും ഷേപ്പൊക്കെ ഒരുപോലെ ഉണ്ടാക്കി വിട്ടേനെ. മനുഷ്യർ വ്യത്യസ്തരായിട്ടിരിക്കുന്നത് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതും കൂട്ടുകൂടാൻ പറ്റുന്നതുമായ കുറച്ച് ആളുകളെ ഉള്ളൂ. അവരുമായിട്ട് നമ്മൾ റിലേറ്റ് ചെയ്യുക. പിന്നെ അത് പ്രൊപ്പോർഷനാണ്. ചിലരോട് നമുക്ക് കൂടുതൽ ഇന്റിമേറ്റ് ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് കഴിയുന്നത്ര ശത്രുക്കളെ ഒഴിവാക്കുക, ശത്രുത ഒഴിവാക്കുക. ആ, പൗലുസ്ലിയ റോമാക്കാർക്ക് എഴുതുമ്പോൾ പറയുന്നുണ്ട്, സാധിക്കുന്നത്ര എല്ലാവരോടും സമാധാനമായിട്ട് സഹവർത്തിത്വം നടത്തുക. അങ്ങനെ തന്നെ റോമാലേഖനത്തിൽ എഴുതി. അപ്പൊ എല്ലാവരോടും സമാധാനമായിട്ടിരിക്കാൻ പറ്റില്ലെന്ന് പൗലുസ്ലിയക്ക് അറിയാം. അതുകൊണ്ട് സാധിക്കുന്നിടത്തോളം നിങ്ങൾ സമാധാനമായി. അപ്പൊ ഞാനതാ ന- നടത്തുന്നത്. ആരോടും അങ്ങനെ പ്രത്യേകിച്ച് വഴക്കുണ്ടാക്കാൻ പോകാതെ വരിക. പിന്നെ അൺഅവോയ്ഡബിൾ സിറ്റുവേഷൻ വന്നാൽ തെറി വിളിക്കുക, ആ, യാതൊരു ഒഴിവുമില്ല, ആ, വിളിക്കും, അത്രേ ഉള്ളൂ.
Thank you pastor.
Okay, അടുത്ത.